ഓം ശാന്തി. സൃഷ്ടി നാടകത്തിന്റെ അന്തിമ രംഗമായ ഈ കലിയുഗ അന്ത്യത്തിൽ സ്വയം ഭഗവാൻ അവതരിച്ച് ഒരു പുതിയ ധർമ്മത്തിന്റെ സ്ഥാപന, അതിലൂടെ ഒരു പുതിയ ലോകത്തിന്റെ നിർമ്മാണത്തിനായി മുഴുവൻ മാനവകുലത്തോടും ഭഗവാൻ നൽകുന്ന സന്ദേശം എന്താണ്? ഭഗവാൻ പറയുന്നു, മക്കളെ, നിങ്ങൾക്കിപ്പോൾ സ്വയം ഭഗവാനായിരിക്കുന്ന അച്ഛൻ ആത്മാവിനെ കുറിച്ചുള്ള പരിചയം നൽകി. നിങ്ങൾ എല്ലാ ആത്മാക്കളും പരസ്പരം സഹോദരങ്ങളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാവരും ഒരേ ഒരു അച്ഛന്റെ ഓർമ്മയിലിരിക്കൂ. അതിലൂടെ ആത്മാക്കളായ നിങ്ങളിലെ ജന്മജന്മാന്തരങ്ങളിലെ പാപങ്ങൾ ഇല്ലാതായി ആത്മാവ് സതോപ്രധാനമാവും. അതുകൊണ്ട് ഈ ഒരു സന്ദേശം നിങ്ങൾ എല്ലാ സഹോദര ആത്മാക്കളെയും കേൾപ്പിക്കൂ. എന്തുകൊണ്ടെന്നാൽ മുഴുവൻ വിശ്വത്തിലെയും നിങ്ങളുടെ സഹോദര ആത്മാക്കളുടെ മംഗളം നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് പരിധികളില്ലാത്ത ഈ ഒരു സേവനത്തിന് നിങ്ങൾ നിമിത്തമാണ്. സ്വയം ഭഗവാൻ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം ഇതാണ്. അച്ഛന്റെ പരിചയം നൽകി എല്ലാ ആത്മാക്കളെയും അച്ഛന്റെ സ്വത്തിന്റെ അവകാശികളാക്കി മാറ്റി ഈ ലോകത്തെ വീണ്ടും സ്വർഗതുല്യമാക്കി തീർക്കാൻ നമ്മൾ ഓരോരുത്തരും പ്രതിജ്ഞാബദ്ധരാണ്. എല്ലാ ആത്മാക്കളും ഒരച്ഛന്റെ മക്കളാണ്. നമ്മളെല്ലാവരും പരസ്പരം സഹോദരങ്ങളാണ്. ഈ ഒരു തിരിച്ചറിവിലൂടെ മാത്രമേ ഇനി ലോകത്തിൽ ശരിയായ ശാന്തിയും സുഖവും സ്ഥാപിക്കാൻ സാധിക്കൂ. അങ്ങനെയുള്ള സത്യധർമ്മത്തിന്റെ സ്ഥാപനയ്ക്കാണ് ഭഗവാൻ ഈ സംഗമയുഗത്തിൽ അവതരിച്ചിരിക്കുന്നത്. ഓം ശാന്തി.